ശ്രദ്ധിച്ചു നോക്കിയേ, അവിടെ ഒരു ലണ്ടൻ I പോലെ ദുബായ് I കാണാം. അതാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ജയന്റ് വീൽ ഒബ്സർവേഷൻ ഡെക്ക്. നാൽപ്പത്തിരണ്ട് ക്യാപ്സ്യൂളുകളുള്ള ആയിരത്തി അറുന്നൂറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിലുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ദുബായ് I. അതിന്റെ പേരാണ് ഐൻ ദുബായ്. ആ കാണുന്നതാണ് ദുബായ് മറീന കേട്ടോ. ദുബായ് മറീന ബീച്ചാണ് നിങ്ങൾ റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണുന്നത്. ആ കാണുന്ന ബിൽഡിങ്ങുകൾ നിൽക്കുന്നതെല്ലാം ദുബായ് മറീനയാണ്. മനോഹരമായിട്ടുള്ള ദുബായ് മറീന. രണ്ട് ആയിരത്തി തൊള്ളായിരം പറഞ്ഞോ ബീച്ചിലോട്ടല്ലേ പോവാലോ. ബീച്ചിലോട്ട് പോയാൽ ഒരു രണ്ട് മണിക്കൂർ പോരാണ്ട് വരും. ദുബായ് മറീന വലിയൊരു സ്പെഷ്യാലിറ്റിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആദ്യം ചെറിയൊരു ഐലൻഡ് ഉണ്ടാക്കി കണ്ടു അല്ലേ? അത് കഴിഞ്ഞപ്പോൾ വലിയൊരു ഐലൻഡ് ഉണ്ടാക്കി. അതിനുശേഷം നിങ്ങൾ റൈറ്റ് ഹാൻഡ് സൈഡിൽ ഉയരങ്ങളിലുള്ള ഒരുപാട് ബിൽഡിങ്ങുകൾ നിൽക്കുന്നുണ്ടോ? ദുബായിയുടെ അടുത്ത പ്രൊജക്റ്റ് ആയിരുന്നു റിയൽ എസ്റ്റേറ്റിലോട്ടുള്ള ദുബായിയുടെ ഒരു കാൽ ചുവടുവെപ്പായിരുന്നു ദുബായ് മറീന. ദുബായ് മറീനനെ മൂന്ന് ഫേസ് ആയിട്ടാണ് ഉണ്ടാക്കിയത്. ഇരുന്നൂറ്റി അമ്പത് മീറ്റർ മുതൽ മുന്നൂറ്റി അമ്പത്തി ആറ് മീറ്റർ വരെ ഉയരത്തിലുള്ള എട്ടോളം ബിൽഡിങ് ഒറ്റ കോമ്പൗണ്ടിൽ നിൽക്കുന്ന ലോകത്തിലെ ഒരേ ഒരു സ്ഥലം ദുബായ് മറീനയാണ്. ആ ദുബായ് മറീന. ഇനി നിങ്ങളെ റൈറ്റ് ഹാൻഡ് സൈഡിൽ Dell, H P, Microsoft, Vodafone. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് നമ്മുടെ അന്നത്തെ രാജകുമാരനായിട്ടുള്ള ഇന്നത്തെ രാജാവായിട്ടുള്ള ഷെയ്ഖ് മുഹമ്മദ് അദ്ദേഹം ഒരു മീഡിയ സിറ്റി സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ടെക് ടെക്കികൾ, അതായത് കമ്പ്യൂട്ടർ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ജോലി എടുക്കുന്നില്ലേ? എങ്ങനെ ഇവിടെ എത്തിയെന്നറിയോ? ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അദ്ദേഹം എന്ത് ചെയ്തു? മീഡിയ സിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു അറുപത് കമ്പനികളെ പുറത്ത് പോയിട്ട് ഇൻവൈറ്റ് ചെയ്തു, നിങ്ങൾ ഇങ്ങോട്ട് വാ. ഡെല്ല്, മൈക്രോസോഫ്റ്റ് കാണാം, Canon, I B M, S A P, Tech, Dubai internet city ഇവിടെ നിങ്ങൾക്ക് കാണാം, ദുബായ് മീഡിയ സിറ്റി അവിടെ കാണാം. ദുബായ് ഇന്റർനെറ്റ് സിറ്റി നിങ്ങളെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കാണാം, കണ്ടോ? ഇവിടേക്ക് മറ്റുള്ള കമ്പനികളെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങളുടെ ഓഫീസൊക്കെ വെച്ചോ, ഫ്രീ സോൺ ആണ്, നിങ്ങളൊരു ഒരു പൈസ പോലും ടാക്സ് തരണ്ട, പകരം നിങ്ങളുടെ കമ്പനികൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചോ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോ ലോകത്തിലുള്ള മൾട്ടി നാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ വലിയൊരു കൂട്ടം കമ്പനികൾ തന്നെ മൂന്ന് ലക്ഷത്തിലധികം പ്രൊഫഷണൽസ് വർക്ക് ചെയ്യുന്ന ഒരു വലിയ ഒരു സിറ്റി ആയിട്ട് മാറി ദുബായ് ഇന്റർനെറ്റ് സിറ്റി.
നമ്മളെ കേരളത്തിലുള്ള അധികമുള്ള ആളുകൾ തന്നെ ഒരുപാട് പേര് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. മറ്റുള്ള രാജ്യത്ത് നിന്ന് കമ്പനികളെ ഇൻവൈറ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഇപ്പോൾ കമ്പനികൾ ക്യൂ നിൽക്കുകയാണ് ഇവിടെ ഓഫീസ് തുടങ്ങാൻ. അതാണ് ദുബായിയുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. നമ്മൾ ഈ പോകുന്ന റോഡിന്റെ പേരാണ് ഷെയ്ഖ് സായിദ് റോഡ്. ഈ ഷെയ്ഖ് സായിദ് റോഡിന്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അമ്പത്തി എട്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ നോ ട്രാഫിക് സിഗ്നൽ, ഒരൊറ്റ ട്രാഫിക് സിഗ്നൽ ഇല്ല. സൗദി അറേബ്യയുടെ ബോർഡർ ആയിട്ടുള്ള റുവൈസിന്ന് തുടങ്ങുന്നത് ഈ റോഡ്. അവിടുന്ന് തുടങ്ങുമ്പോൾ ഒമ്പത് ട്രാക്കാണ് വൺ സൈഡ്, ഒമ്പത് ട്രാക്കാണ് അപ്പുറത്തെ സൈഡ്, പതിനെട്ട് ട്രാക്ക് വരും രണ്ട് സൈഡും കൂടി. അവിടെ നിന്ന് തുടങ്ങി നേരെ അബുദാബിയിലോട്ട് വരും, അബുദാബിയിൽ നിന്ന് നേരെ ദുബായിലോട്ട് വരും, ദുബായിൽ നിന്ന് നേരെ ഷാർജയിലോട്ട് പോകും, ഷാർജയിൽ നിന്ന് നേരെ അജ്മാൻ, ഫുജൈറ, റാസൽ ഖൈമ, അങ്ങനെ ആറ് എമിറേറ്റ്സുകൾ കണക്ട് ചെയ്ത് ഒമാനിൽ അവസാനിക്കും. പക്ഷെ ഓരോ എമിറേറ്റ്സിൽ പോകുമ്പോഴും റോഡിന് ഓരോരോ പേരുകളാണ്. ദുബായിൽ അബുദാബി രാജാവിൻ്റെയും രാഷ്ട്രപിതാവിൻ്റെയും പേരിലും അബുദാബിയിലത് ഷെയ്ഖ് മക്തൂം റോഡ് ആവുന്നുണ്ട്, ഷെയ്ഖ് റാഷിദ് റോഡ് ആവുന്നുണ്ട്. അജ്മാനിൽ റോഡിന്റെ പേര് മാറും, ഷാർജയിൽ റോഡിന്റെ പേര് മാറും. ഓരോരോ രാജ്യത്തും ഓരോരോ അപ്പുറത്തെ രാജാവിന്റെ പേരുകളായിട്ട് ഈ റോഡിനെ മാറ്റി അതൊരു യൂണിറ്റി റോഡാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ശരിക്കും ഇതിന്റെ ആക്ച്വൽ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആവുന്നത്. ആക്സിഡൻസ് ഉണ്ട്, പക്ഷേ ആക്സിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിഡൻസിന്റെ റേറ്റിംഗ് ഇഷ്യൂ വളരെ കുറവാണ്. പക്ഷേ ആക്സിഡന്റ് ആവുന്നത് കൂടുതൽ ഈ മൂടൽ മഞ്ഞ് വരുമ്പോഴാണ്. നമ്മൾ പോകുന്ന ഡെസേർട്ട് ഏരിയയിൽ കൂടെ അല്ലേ നമ്മൾ അബുദാബിയും ദുബായിലോട്ട് വന്നത്. അപ്പൊ ശരിക്കും നമുക്കൊരു പത്ത് മീറ്ററിലും എട്ട് മീറ്ററിലൊക്കെ നമുക്ക് വണ്ടികളെ കാണാൻ പറ്റാത്ത രൂപത്തിലുള്ള മൂടൽ മഞ്ഞുകൾ വരും തണുപ്പ് കാലത്ത് വെളുപ്പിന്. അപ്പോൾ സ്പീഡ് കുറയും. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ കാറുകൾക്ക് പോവാം, ബസ്സിന് എൺപതേ പറ്റത്തുള്ളൂ. നൂറ്റി നാൽപ്പതിൽ പോവാം. പക്ഷേ ഈ നൂറ്റി നാൽപ്പതിലുള്ളത് മഞ്ഞ് വരുമ്പോൾ എൺപതും അറുപതും ഒക്കെ ആയിട്ട് മാറും. അങ്ങനെ ആക്സിഡൻസുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ നോർമൽ അല്ലാതെ തന്നെ വളരെ ഹെവിയസ്റ്റ് ആയിട്ട്.